പക്ഷിപ്പനി സ്ഥിരീകരിച്ച തിരുവല്ല നിരണം ഡക്ക് ഫാമിലെ താറാവുകളെ കൊന്നു തുടങ്ങി. ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവ് ഇൻഫെക്റ്റഡ് സോണായും 10 കിലോമീറ്റർ ചുറ്റളവ് സർവൈവൽ സോണായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരണം ഡക്ക് ഫാമിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇവിടെയുള്ള എല്ലാ താറാവുകൾക്കും ദയാവധം നൽകി തുടങ്ങി. ഇവയെ ശാസ്ത്രീയമായി സംസ്കരിക്കും. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഫാം സന്ദർശിച്ച് സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിരുന്നു.
തവണ നമ്മൾ ചെയ്യുന്നത് ഡക്കുകളെ കള്ള് ചെയ്യുമ്പോഴത്തേന് ഗ്യാസ് ചേമ്പർ വഴിയുള്ള ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. സോ that എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പുകയും കാര്യങ്ങളും മിനിമം ആക്കാനും പ്രോസസ്സ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ചേമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കള്ളിങ് പ്രോസസ്സ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു സെറ്റ് സെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഈ ഫാമിലുള്ള എല്ലാ അതിനെയും കള്ളിങ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതൊരു കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ പുറത്തേക്കുള്ളതിന്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആശാ വർക്കേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, 1 കിലോ കൂടി ചുറ്റുപാട് 1 കിലോമീറ്റർ റേഡിയസിലുള്ള ലിസ്റ്റ് എടുക്കാൻ. അപ്പോൾ തേർഡ് ഡേ നമ്മൾ അതിന്റെ കള്ളിങ് പ്രോസസ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്യുന്നു.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച 1 കിലോമീറ്റർ ചുറ്റളവ് ഇൻഫെക്റ്റഡ് സോണായും 10 കിലോമീറ്റർ ചുറ്റളവ് സർവൈവൽ സോണായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഫെക്റ്റഡ് സോണിൽ ഉൾപ്പെടുന്ന എല്ലാ പക്ഷികളെയും ഇല്ലായ്മ ചെയ്യാനും തീരുമാനിച്ചു. ഇതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്കും കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. News bureau, Pathanamthitta.